നമസ്കാരം. oommen chandy മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ കസേരയിൽ ഒരാൾ കയറിയിരുന്നു. ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഓഫീസിലെ കസേരയിൽ കയറി ആ വ്യക്തി ഇരുന്നത്. അതന്ന് വലിയ വാർത്തയായിരുന്നു. പക്ഷേ oommen chandy യുടെ സ്വതസിദ്ധമായ സ്വഭാവം കൊണ്ട് അത് കേസൊന്നുമായില്ല, അല്ലെങ്കിൽ ആ രീതിയിൽ അതിന് വലിയ നടപടിയൊന്നും ഉണ്ടായില്ല. oommen chandy അദ്ദേഹത്തോട് ക്ഷമിക്കുകയായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഓഫീസിൽ കയറി മുഖ്യമന്ത്രിയുടെ കസേരയിൽ കയറിയിരുന്ന chella chandrajos എന്ന വ്യക്തിയാണ് അന്തരിച്ചത്. 53 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് അതീവ സുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ chella chandrajos കയറിയിരുന്നത് വലിയ ചർച്ചയായിരുന്നു, വലിയ വാർത്തയുമായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന oommen chandy അത് ക്ഷമിക്കുകയും ചെയ്തു. ആരും രക്ഷാപ്രവർത്തനവും നടത്തിയില്ല. അങ്ങനെ കേരളം ചർച്ചയാക്കിയ വ്യക്തിയാണ് chella chandrajos. പരേതരായ സി ചെല്ലൻ്റെയും സിൽവിയുടെയും മകനാണ്. 2011 ഓഗസ്റ്റ് മാസത്തിലാണ് ഒരു ഉച്ചസമയത്ത് ഉറിയാക്കോട് നെടിയവിള റോഡരികത്ത് പുത്തൻ വീട്ടിൽ chella chandrajos സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ കസേരയിൽ കയറിയിരുന്നത്. ഓഫീസ് ഫോണിൽ നിന്ന് 2 നമ്പറുകളിലേക്ക് അദ്ദേഹം വിളിക്കുകയും ചെയ്തു. മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിയ അന്നത്തെ മന്ത്രിമാരായ കെ ബാബുവും KP മോഹനുമാണ് മുഖ്യമന്ത്രിയുടെ മുറിയിൽ ജോസിനെ കണ്ടത്. ഇറങ്ങിപ്പോകാൻ ശ്രമിച്ച ജോസിനെ 2 മന്ത്രിമാരും ചേർന്ന് പിടിച്ചുവെച്ചു. മറ്റാരും ഇടപെട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ തത്സമയ സംപ്രേഷണം അന്നുണ്ടായിരുന്നു. ഓഫീസ് ടെലിവിഷൻ ചാനലുകളിലൊക്കെ കാണിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം ലോകം നേരിട്ട് കണ്ടു. ഓഫീസിലേക്ക് എത്തിയപ്പോഴാണ് ആരാണ് എന്ന് അന്ന് oommen chandy ചോദിച്ചപ്പോൾ ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്നായിരുന്നു ചെല്ല ജോസിൻ്റെ മറുപടി. ഞാനിവിടെ ഉള്ളപ്പോൾ മുഖ്യമന്ത്രിയൊന്നും വരണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് ജോസ് പറഞ്ഞത് ലോകമാകെ ചർച്ചയായി. ഇതെല്ലാം oommen chandy ഒരു പുതിയ അനുഭവം മാത്രമായി കണ്ടു, ഒരു തമാശ മാത്രമായി കണ്ടു. അന്വേഷണത്തിൽ chella chandrajos പ്രശ്നക്കാരനല്ല എന്ന് തെളിയുകയും ചെയ്തു. കണ്ടോൺമെന്റ് പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തെങ്കിലും കേസെടുക്കാതെ വിട്ടയക്കാൻ oommen chandy നിർദ്ദേശം നൽകുകയായിരുന്നു. കായിക താരമായിരുന്ന ചെല്ല ചന്ദ്രജോസും ധനുവച്ചപുരം സ്വദേശി ബാഹുലേനും കൂടി വർഷങ്ങൾക്ക് മുൻപ് പാറശാല മുതൽ കാസർഗോഡ് വരെ ഓടി അർബുദ രോഗികൾക്ക് 8 ലക്ഷത്തോളം രൂപ സമാഹരിച്ചതും അന്ന് വാർത്തയായിരുന്നു. പിന്നീട് അദ്ദേഹം വിവാദത്തിൽ എത്തി. 2014 കേരള പോലീസ് സംഘടിപ്പിച്ച വനിതാ പോലീസ് ശാക്തീകരണ സെമിനാർ വേദിയിലും ജോസ് താൻ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞ് എത്തി. പരിപാടി തുടങ്ങുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയുടെ കസേരയിൽ കയറിയിരുന്ന ജോസിനെ പോലീസുകാർ പിടികൂടി അന്ന് പുറത്താക്കി. 12 വർഷം എയർഫോഴ്സിൽ കാഷ്വൽ ലേബറായി ജോലി ചെയ്തു. സ്പോർട്സ് കോട്ടയിൽ പോലും ജോലി ലഭിക്കാതെ വന്നപ്പോൾ ഉണ്ടായ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ കസേരയിൽ കയറി ഇദ്ദേഹം ഇരുന്നത് എന്നാണ് പറയുന്നത്. പ്രതിഷേധങ്ങൾ പലതരമുണ്ട്. പക്ഷേ ഇത്രയും വ്യത്യസ്തമായ ഒരു പ്രതിഷേധം, അദ്ദേഹത്തിന് സ്പോർട്സ് കോട്ടയിൽ പോലും ഒരു ജോലി കിട്ടിയില്ല. അദ്ദേഹം എയർഫോഴ്സിൽ ജോലി ചെയ്ത വ്യക്തിയാണ്, കാഷ്വലായിട്ടാണെങ്കിലും ജോലി ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ജോലി വേണം, അതുകൊണ്ട് ആ ജോലി എനിക്ക് കിട്ടണം എന്നുള്ള ഒരു അവകാശവാദവുമായിട്ടാണ് അദ്ദേഹം സ്വയം മുഖ്യമന്ത്രി ചമഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയത്. അതിനുശേഷം കസേരയിൽ കയറിയിരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രിയോട് താൻ പ്രധാനമന്ത്രിയാണ്, താൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാം എന്ന് പറയുകയും ചെയ്തു. രസകരമായിട്ട് മാത്രമേ ഇതിനെ അന്ന് വാർത്തകളും വാർത്താമാധ്യമങ്ങളും ഒക്കെ കണ്ടുള്ളൂ. മുഖ്യമന്ത്രിയാണെങ്കിൽ, അന്ന് മുഖ്യമന്ത്രിയായിരുന്ന oommen chandy യാണെങ്കിൽ വളരെ തമാശ രൂപത്തിലാണ് ഇതിനെടുത്തത്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ട തുടങ്ങിയ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. അദ്ദേഹമാണ്, ചെല്ല ചന്ദ്രജോസാണ് ഇപ്പോൾ മരിച്ചുപോയിരിക്കുന്നത്. അദ്ദേഹം അന്ന് വാർത്തകളിൽ നിറഞ്ഞു. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് ആരും ഒന്നും കേട്ടില്ല. ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.